ഞാൻ രാത്രി ഗ്രാമത്തിലെ തോടിന്റെ അരികിൽ പോയി അവിടെ ഒരു പ്രേതവും പിശാചും തമ്മിൽ ഐറ്റം സോങ്ങിന് മത്സരിക്കുന്നത് കണ്ടു എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങളിത് പറഞ്ഞപ്പോൾ നാട്ടുകാരെല്ലാം അത് ശരിയാണെന്ന് വിശ്വസിച്ചു. എല്ലാവരും കൂടി ഒരു വലിയ സംഘമായി ബാബാജിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ബാബാജി, എന്തെങ്കിലും പറയൂ. ഈ പ്രേതവും പിശാചും തമ്മിൽ നൃത്ത മത്സരം നടത്തുകയാണ്. മാരകമായ നൃത്തമാണ് ചെയ്യുന്നത്. ഞങ്ങൾ എന്തു ചെയ്യണം? ഞങ്ങളുടെ ഈ കുട്ടി ഇത് നേരിട്ട് കണ്ടതാണ്. ഇല്ലാത്തതുപോലും അവൻ കണ്ടു. എവിടെയെങ്കിലും ഒരു പിശാചിനെ കാണണമെങ്കിൽ അവനെയാണ് വിളിക്കുന്നത്. ആരെങ്കിലും പ്രേതത്തെ മണത്തറിയുന്നു, ആരെങ്കിലും പിശാചിനെ കാണുന്നു. നിങ്ങൾ ഫ്രോയിഡിന്റെ അടുത്ത് പോയാൽ അദ്ദേഹം പറയും, രാത്രിയിൽ തോടിന്റെ അരികിൽ പ്രേതങ്ങൾ ഐറ്റം സോങ്ങിന് നൃത്തം ചെയ്യുന്നത് കാണുന്ന ഈ കുട്ടി ഒരു manorogi മാത്രമല്ല, അവനൊരു ലൈംഗിക രോഗി കൂടിയാണ്. അവന്റെ ഉള്ളിലെ ആഴത്തിലുള്ള sexual frustration കാരണമാണ് അവിടെ പ്രേതങ്ങൾ അതീവാകർഷകമായി വശീകരിക്കുന്ന രീതിയിൽ ഐറ്റം സോങ്ങിനെ നൃത്തം ചെയ്യുന്നു എന്നവൻ സങ്കല്പിക്കുന്നത്. അറിവില്ലാത്ത ഇടങ്ങളിൽ എല്ലാ സങ്കല്പങ്ങളും സത്യമായി കണക്കാക്കപ്പെടുന്നു.